ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 78 പേർ കൊല്ലപ്പെട്ടു, 320-ൽ അധികം പേർ പരിക്കേറ്റുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളടക്കം ലക്ഷ്യം വെച്ചാണ് മിസൈൽ തൊടുത്തുവിട്ടതും. ആദ്യത്തെ ആക്രമണത്തെക്കാൾ ഇരട്ടി ശക്തിയിലാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. അതുമാത്രമല്ല, ഇതിനെ ചെറുക്കാനുള്ള ശ്രമമാണ് ഇറാൻ നടത്തുന്നത്. ഇറാൻ പുറത്തിറക്കിയ ഡ്രോൺ സംവിധാനങ്ങളൊക്കെ തന്നെ ഇസ്രയേൽ അടിച്ചു നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നടന്ന ആക്രമണങ്ങൾക്ക് പ്രതികാരമായി തന്നെ ഇറാൻ തന്നെ രംഗത്ത് വരികയും ചെയ്തു. അവർ കഴിയുന്നത്ര വേഗത്തിൽ നേരിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാം നിലംപരിശാവുകയാണ് ചെയ്തത്. തലസ്ഥാന നഗരമായ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ആണവ റിയാക്ടറുകളിലും ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലാണ് ഇത്രയും പേർ മരിച്ചതെന്നും ഇറാൻ അറിയിച്ചു. മരണപ്പെട്ടവരിൽ കൂടുതൽ പേരും സാധാരണക്കാരാണ് എന്നും 320-ലധികം പേർക്ക് പരിക്ക് ഏറ്റിട്ടുണ്ടെന്നുമാണ് ഇറാന്റെ ഐക്യരാഷ്ട്രസഭ പ്രതിനിധി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഓപ്പറേഷൻ ടു പ്രോമിസ് ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ടെൽ അവീവിലും ജെറുസലേമിലും മിസൈലുകൾ വർഷിച്ചു. ഒരാൾ കൊല്ലപ്പെടുകയും കുറഞ്ഞത് 34 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമാക്രമണങ്ങൾ നടത്തിയത്. പ്രധാന നഗരങ്ങളിൽ വ്യോമാക്രമണ സൈറനുകളും സ്ഫോടനങ്ങളും മുഴങ്ങി. അതുപോലെ US പിന്തുണയുള്ള നിരവധി ഇറാനിയൻ മിസൈലുകൾ തടഞ്ഞതായും ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ സൈനിക കമാൻഡർ മുഹമ്മദ് ബഗേരി, അതുപോലെ ഇറാൻ വിപ്ലവ സേനാ മേധാവി, മറ്റു വ്യക്തികളെല്ലാം തന്നെ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉടൻ തന്നെ സജ്ജമാക്കുകയെന്നതാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെഹ്റാനും അതുപോലെ തന്നെയുള്ള നിരവധി പ്രദേശങ്ങളിൽ നിരവധി നഗരങ്ങളിൽ സ്ഫോടനങ്ങൾ കേട്ടതായും അതുപോലെ ടെഹ്റാന്റെ തെക്ക് ഭാഗത്ത് നിരവധി മിസൈലുകൾ തടഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇറാനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയ റിപ്പോർട്ടുകൾ രാവിലെയാണ് പുറത്തു വരുന്നത്. ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടതായാണ് പുറത്തു വന്ന വിവരം. അതുപോലെ തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെ ഇറാനും തിരിച്ചടിച്ചത്. ഇസ്രായേലിന്റെ ആകാശത്തെ ഡ്രോണുകൾ ദൃശ്യമാണ്. എന്നാൽ ടെൽ അവീവിൽ ചിലയിടങ്ങളിൽ തന്നെ ഇറാന്റെ ഡ്രോണുകൾ പതിച്ചതായാണ് വിവരം. അതിനിടയിൽ യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ജെറുസലേമിൽ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇസ്രായേലിന് നേർക്ക് ഡ്രോൺ ആക്രമണം ഇറാൻ നടത്തി. 100ഓളം ഡ്രോണുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ നശിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇറാൻ ആക്രമണത്തെ ചെറുത്തു. അതിനിടയിലാണ് ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തുർക്കി രംഗത്ത് വരുന്നത്. ഇസ്രായേൽ മേഖലയെ ആകെ ദുരന്തത്തിലേക്ക് വലിച്ചിടുകയാണ് എന്നാണ് തുർക്കി പ്രസിഡന്റിന്റെ വിമർശനം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഇറാനെതിരെ ഇസ്രായേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് തലവൻ അടക്കം ഉന്നത ഉദ്യോഗസ്ഥരെ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായതിനാലാണ് ആക്രമണം എന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തിയതും. News desk Karma News.